Neriamangalam സമീപം വില്ലഞ്ചിറയിൽ വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം കടപുഴകി വീണ് ഒരാൾ മരിച്ചു. പാണ്ടിപ്പാറ സ്വദേശിയായ ജോസഫാണ് മരണപ്പെട്ടത്. കുടുംബമൊത്ത് സഞ്ചരിച്ച കാറിന് മുകളിലേക്ക് മരം വീഴുകയായിരുന്നു. ജോസഫിന്റെ ഭാര്യ അന്നക്കുട്ടി, ജോബി, അഞ്ചുമോൾ എന്നിവർക്കാണ് പരിക്കേറ്റത്. പരിക്കേറ്റ മൂന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരം വീണതിനെ തുടർന്ന് യാത്രക്കാർ ഏറെ സമയം വാഹനത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. ഏറെ നേരത്തെ പരിശ്രമത്തിന് ശേഷം വാഹനത്തിലുണ്ടായിരുന്നവരെ പുറത്തെടുത്ത് കോതമംഗലത്ത് വിവിധ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. മരം K S R T C ബസിന് മുകളിലേക്കും വീണു. നാട്ടുകാർ നടത്തിയ രക്ഷാപ്രവർത്തനത്തിലൂടെ യാത്രക്കാരെ പുറത്തെത്തിച്ച് പരിക്കേറ്റവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലാണ് വാഹനങ്ങൾക്ക് മുകളിലേക്ക് മരം വീണത്. മേഖലയിലാകെ ഉണ്ടായ അതിശക്തമായ കാറ്റിലും മഴയിലുമാണ് മരം കടപുഴകി വാഹനങ്ങൾക്ക് മുകളിലേക്ക് വീണിരിക്കുന്നത്. മരം കടപുഴകി വീണ പശ്ചാത്തലത്തിൽ ഈ മേഖലയിലൂടെയുള്ള വാഹനഗതാഗതം അവതാളത്തിലാകുകയാണ്. ജെ സി ബി ഉൾപ്പെടെയുള്ള സാമഗ്രികൾ എത്തിച്ച് മരം നീക്കാൻ നാട്ടുകാരും പോലീസ്, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരും ശ്രമിച്ചു വരികയാണ്. City Voice, Neriamangalam.